ഏത് സ്കൂൾ കുട്ടികളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോര് വിളിച്ചിട്ട് നല്ല രീതിയിൽ തല്ല് കൂടുകയാണ്. അതിനകത്ത് കൂടെ നിന്ന് കൈയടിക്കുന്ന കുറേ കുട്ടികളുണ്ട്. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഈ തല്ല് പിടിക്കുന്നവർ മാത്രമാണ് പ്രതികളായിട്ട് വരുള്ളൂ. ഈ ആർപ്പ് വിളിച്ച് അവരെ പ്രോത്സാഹിപ്പിക്കുന്നവരൊന്നും ഇതിനകത്ത് വരത്തില്ല. സത്യം പറഞ്ഞാൽ ഈ തല്ല് കൂടുന്നതിനേക്കാളും കൂടുതൽ ദോഷം ചെയ്യുന്നത് ഇതുപോലെ ആർപ്പ് വിളിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരാണ്. ഈ തല്ല് കൂടുതൽ പ്രോത്സാഹിപ്പിച്ച് വലിയ കൊലപാതകത്തിലേക്ക് വരെ എത്തിക്കുന്നത്. താമരശ്ശേരിയിലുള്ള ഷഹബാസ് മരിച്ചത് ഇതുപോലെ ചെറിയ തർക്കത്തിൽ നിന്ന് തുടങ്ങിയതായിരിക്കും. ഇപ്പൊ കണ്ടോ, ഒരു കുട്ടിയുടെ കൊലപാതകത്തിലെത്തി ഇത്രയും അഞ്ച് കുട്ടികളോളം പ്രതികളുമായി. നാളെ ഇനി അവരെ S S L C exam എഴുതിക്കാമെന്ന് പറയുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെയുള്ള കൊലപാതകളായിട്ടുള്ള ക്രിമിനലുകളെ വളർത്തിക്കൊണ്ട് വരുന്നത്? പോലീസ് പ്രൊട്ടക്ഷനോട് കൂടിയാണ് പരീക്ഷ എഴുതിക്കുന്നതെന്നാണ് കേട്ടത്. ഒരിക്കലും പരീക്ഷ എഴുതിക്കരുത്, ഇവരൊന്നും ഒരു ഭാവി ഉണ്ടാവരുത്. അവര് ജയിലിൽ കിടന്ന് ശിക്ഷ അനുഭവിച്ചിട്ട് വരട്ടെ. ഇപ്പൊ മുത്തശ്ശിമാര് വരെ തുല്യത പരീക്ഷ എഴുതുന്നുണ്ടല്ലോ. S S L C exam എഴുതാൻ ഇതൊന്നും തടസ്സമല്ല. അവര് ജയിലിലൊക്കെ കിടന്ന് ശിക്ഷയൊക്കെ അനുഭവിച്ച് തീർന്നിട്ട് നന്നായിട്ട് വരട്ടെ. എന്നിട്ട് ഇവനൊക്കെ ഒരു ഭാവി ഉണ്ടായാൽ മതി.